ഉണ്ണി, എന്താടാ? അമ്പലത്തിലേക്ക് നടക്കുന്നതിനിടയിൽ മനുവിന്റെ വിളി കേട്ടതും ഉണ്ണി അവനെ ഒന്ന് നോക്കി. പിറന്നാളായിട്ട് പായസമൊന്നും ഇല്ലേടാ? ഉണ്ടാവും, അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്നത് കണ്ടു. നീ വന്നേ, വഴിപാട് കഴിക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. പേര് മഹാദേവൻ, നാളെ തിരുവാതിര. പുഷ്പാഞ്ജലി, അർച്ചന, പിന്നെ ശിവനൊരു കൂവളമാലയും ഒരു ശത്രുസംഹാര പൂജയും ഒരു ചുറ്റുവിളക്കും ഒരു നേരത്തെ അന്നദാനവും. വഴിപാട് കൗണ്ടറിൽ നിന്നുകൊണ്ട് മാളു പറഞ്ഞു. അന്നദാനത്തിന് നേരത്തെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിരുന്നു. അയാൾ ചോദിച്ചതും മാളു പറഞ്ഞു. ഡാ, ഇത് മാളു അല്ലേ? അവളെന്തിനാ നിന്റെ പേരിൽ വഴിപാട് നടത്തുന്നത്? എന്റെ പേരിലാണെന്ന് നിനക്കെങ്ങനെ അറിയാം? എനിക്ക് മാത്രമാണോ മഹാദേവൻ എന്ന പേര്? മനുവിന്റെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ടതും ഉണ്ണി ഒരല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ, നിന്റെ പേര് മഹാദേവൻ, നാളെ തിരുവാതിര, പിറന്നാൾ ദിവസമല്ലേ ഇത്ര വഴിപാട് നടത്തുക? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് നിനക്കുള്ളത് തന്നെ. ഇനി അവൾക്ക് നിന്നോട് പ്രേമമാണോ? മനു സംശയത്തോടെ പറഞ്ഞു. നീ വന്നേ. അതിന് മറുപടി പറയാതെ ഉണ്ണി മനുവിനെയും കൂട്ടി മാളുവിന്റെ പിന്നാലെ നടന്നു. അവൾ കൊടിമരത്തിന്റെ അടുത്താണ് പോയത്. അവിടെ ചന്തു നിൽക്കുന്നുണ്ട്. മാളുവിന്റെ പിന്നാലെ പോയ ഉണ്ണിയും മനുവും കാണുന്നത് ചന്തുവിനെയാണ്. ചേച്ചി കഴിച്ചോ? ദാ ചീട്ട്, നീ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, പോരെ? ഇത് നടയിൽ വെച്ച് പ്രാർത്ഥിച്ചോ? അല്ല, പിറന്നാൾകാരന് ആശംസകൾ പറയണ്ടേ? വേണ്ട ചേച്ചി. മാളു ചോദിച്ചതും ചന്തു പറഞ്ഞു. അതെന്താ, നീ എന്ത് കാമുകിയാടി? ഇത്ര കാലവും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ അത് തീരെ ശരിയാവില്ല. അതെന്താ? അവൾ പറഞ്ഞത് കേട്ട് മാളു നെറ്റി ചുളിച്ചു. പതിവില്ലാതെ ഞാൻ പിറന്നാൾ ആശംസകൾ പറഞ്ഞ് കാണാൻ ചെന്നാൽ ഉണ്ണിയേട്ടൻ തീർച്ചയായും തെറ്റിദ്ധരിക്കും. ഞാൻ ഏട്ടന് വാക്കു കൊടുത്തതാ, എന്റെ പ്രണയം പറഞ്ഞ് ശല്യപ്പെടുത്തില്ല എന്ന്, പിന്നാലെ നടക്കില്ല എന്ന്. അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ആ, എന്നാ പിന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്ക്, അതാവാലോ. ഉണ്ണിയേട്ടന് പിറന്നാൾ ആഘോഷിക്കുന്നൊന്നും ഇഷ്ടമല്ല ചേച്ചി. അതൊക്കെ ചെറുപ്പത്തിലേ നിർത്തിയ ശീലങ്ങളാണ്. അതുകൊണ്ടൊന്നും വേണ്ട ചേച്ചി. പിന്നെ സമ്മാനം എനിക്ക് സ്വന്തമായി ജോലി കിട്ടിക്കഴിഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുത്തോളാം. എനിക്ക് പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്, ചന്തു പറഞ്ഞു. ശരി, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. വാ, തൊഴുതിട്ട് പോവാം. പിന്നെ രാവിലത്തെ അന്നദാനം കഴിച്ചിട്ട് പോവാം. നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു വർഷമായിട്ട് കൂട്ടിവെച്ച പൈസ കൊണ്ട് നേർന്ന വഴിപാടുകളല്ലേ, അപ്പൊ കഴിച്ചിട്ട് പോവാം. അത് വേണോ? മാളു പറഞ്ഞത് കേട്ട് ചന്തു സംശയത്തോടെ അവളെ നോക്കി. വേണം, വാ. മാളു അവളെയും കൂട്ടി അമ്പലത്തിനകത്തേക്ക് കയറി. ഇതൊക്കെ കേട്ട് ഉണ്ണിയും മനു അന്തിച്ചു നിന്നു. അപ്പൊ ഇവളാണല്ലേ ആ കാമുകി. ഒരു നിമിഷം വെറുതെ മാളുവിനെ തെറ്റിദ്ധരിച്ചു. മനു താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? പ്രായത്തിന്റെ ആണ്, അവൾക്ക് നിന്നോട് സഹതാപം കൊണ്ടാണ് അല്ലേ? കാണടാ കാണ്. നിനക്ക് തോന്നുന്നുണ്ടോ ഇത് വെറും പ്രായത്തിന്റെ ആണെന്ന്? മനു പറഞ്ഞത് കേട്ട് ഉണ്ണി അവനെ നോക്കി. നോക്കണ്ട, അവളുടെ നിന്നോടുള്ള സ്നേഹം സത്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളാണെങ്കിൽ പിന്നാലെ നടന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിയേനെ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ഭീഷണി മുഴക്കിയേനെ. പക്ഷെ ഇവൾ അങ്ങനെയല്ല. നിന്നോട് മാന്യമായി വന്ന് ഇഷ്ടം പറഞ്ഞു, അത് കഴിഞ്ഞ് നിന്നെ ശല്യപ്പെടുത്തില്ല എന്ന് പറഞ്ഞു. അതവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നു. നിനക്ക് വേണ്ടി നീ പോലും അറിയാതെ പ്രാർത്ഥിക്കുന്നു, വഴിപാട് ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞ അവൾ പറഞ്ഞ പോലെ അവൾ നിന്നെ മൗനമായി പ്രണയിക്കുന്നു. മനു താൻ ചന്തുവിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യം അവനോട് പറഞ്ഞു.
മനു, ഇതൊക്കെ ഈ പ്രായത്തിന്റെ ഫാന്റസിയാണ്. ഒരു പ്രായം കഴിയുമ്പോൾ അത് ശരിയാവും. നോക്കിക്കോ, അവളൊരു ഡോക്ടറാകുമ്പോൾ ഞാൻ അവൾക്ക് ചേർന്ന ഒരാളെന്ന് തോന്നും. എന്തിന് അവൾ ഡോക്ടറിനെ പഠിക്കാൻ പോകുമ്പോൾ അവിടെ മറ്റുള്ള ആൺകുട്ടികളൊക്കെ ഇടപെടുമ്പോൾ എന്നോടുള്ള ഈ അട്രാക്ഷനൊക്കെ മാറും. ഒരു പക്ഷേ ഈ പ്രണയവും എന്തിനെന്റെ പിറന്നാൾ പോലും അവൾ മറന്നിരിക്കും. നോക്കിക്കോ. മനുവിന്റെ വാക്കുകൾ അംഗീകരിക്കാൻ കഴിയാതെ ഉണ്ണി വീണ്ടും തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. എനിക്ക് തോന്നുന്നില്ല ഉണ്ണി. ആ, ഒരു കാര്യം ചെയ്യാം. അടുത്ത കൊല്ലം അവൾ നിന്റെ പിറന്നാൾ മറന്നോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അവൾ മറന്നാൽ നീ പറയുന്നത് ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചു തരാം. എന്താ? മനു ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് ഉണ്ണി അവനെ നോക്കി. ശരി നോക്കാം. ഉണ്ണിയും സമ്മതിച്ചു. ആ, എന്നാ വാ, തൽക്കാലം നമുക്ക് തൊഴുത് കഴിക്കാൻ പോകാം. എന്തായാലും അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുകൊണ്ട് നിന്റെ പിറന്നാളിന് അന്നദാനം നടത്തിയതല്ലേ, അതുകൊണ്ട് കഴിക്കാതെ പോകണ്ട, വാ. മനു അവനെയും വിളിച്ചുകൊണ്ട് ഊട്ടുപുരയിലേക്ക് പോയി. ഊട്ടുപുരയിൽ അന്നദാനത്തിനായി മാളുവിന്റെ ഒപ്പം ഇരിക്കുകയായിരുന്നു ചന്തു. ഉപ്പുമാവും ചുക്കുകാപ്പിയും ആയിരുന്നു വിഭവം. അമ്പലത്തിന്റെ മുന്നിലെ ഭിക്ഷ ഇരിക്കുന്നവർക്കും ഉണ്ട് അന്നദാനം. അപ്രതീക്ഷിതമായി ഉണ്ണിയെ മനുവിനെ അവിടെ കണ്ടത് ചന്തു ഞെട്ടി. അവൾ മാളുവിനെ നോക്കി. മാളുവിന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഉണ്ണിയും മനുവും കഴിക്കാനിരുന്നു. എന്തായാലും നിന്റെ പ്രാർത്ഥന ദേവി കേട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നീ ഉണ്ണിയേട്ടന് വേണ്ടി നേർന്ന അന്നദാനം കഴിക്കാൻ ആള് വരില്ലല്ലോ, മാളു ഒരു ചിരിയോടെ പറഞ്ഞു. എന്തോ ചന്തുവിന് മാളുവിന്റെ വാക്കുകൾ മനസ്സിൽ സന്തോഷം നിറച്ചു. ഉണ്ണി ഇടയ്ക്ക് ചന്തുവിനെ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു നോട്ടം പോലും ചന്തുവിൽ നിന്ന് അവന്റെ നേർക്കുണ്ടായില്ല. മറ്റു പെൺകുട്ടികളെ പോലെ ജീവിതത്തെ ഒരു ഫാന്റസിയായി കാണാതെ അവൾ യഥാർത്ഥത്തിലൂടെയാണ് ജീവിക്കുന്നത്. ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വരുന്ന രാജകുമാരനെ പ്രതീക്ഷിച്ചിരിക്കുന്ന രാജകുമാരിയല്ല അവൾ. ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വയം കരുത്താർജിക്കുന്നവളാണ്. പറഞ്ഞ വാക്ക് പാലിക്കുന്ന പെണ്ണ്. വാമനൂർ തറവാട്ടമ്മ നളിനിയുടെ പേരക്കുട്ടി തന്നെ. താൻ വന്നതറിഞ്ഞിട്ടും തന്നെ ഒരു നോട്ടം പോലും കൊണ്ട് നോക്കാത്ത അവളെ നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. അവന്റെ മനസ്സിൽ അവൾക്കായി അപ്പോൾ പ്രണയമല്ല ഉണ്ടായിരുന്നത്, മറിച്ച് ബഹുമാനമായിരുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം ജീവിതം മാത്രമാണ്. അതിനുവേണ്ടി അവൾ പ്രണയത്തിനെ മൗനമായി അടക്കി വെച്ചിരിക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അതിന്റെ കൂടെ ചന്തുവിന്റെ പഠിത്തവും. ഒരു വശത്ത് ചന്തു രഹസ്യമായി പഠനം കൊണ്ടുപോകുമ്പോൾ മറുവശത്ത് വേണിയും വീണയും അതേ ലക്ഷ്യത്തിനു വേണ്ടി തന്നെ പഠിച്ചുകൊണ്ടിരുന്നു. ഹോൾ ടിക്കറ്റ് വന്നു. തൃശ്ശൂരിലാണ് ചന്തുവിന് എക്സാം സെന്റർ കിട്ടിയത്. ട്രെയിനിൽ മാളുവിന്റെ ഒപ്പം പോയി വരാമെന്ന് തീരുമാനമായി. നളിനിയോടും മറ്റുള്ളവരോടും മാളുവിന്റെ ഒപ്പം മാളുവിന്റെ പഠിത്തത്തിന്റെ ആവശ്യത്തിനു വേണ്ടി അവളുടെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞു വെച്ചു. എക്സാമിന് ദിവസങ്ങൾ അടുക്കുന്തോറും അവൾ സീതയുടെ വീട്ടിൽ കൂടുതൽ സമയം ചിലവഴിച്ചു. മനസ്സിലും തലച്ചോറിലും പഠിത്തം മാത്രം. അവൾ വിശ്രമമില്ലാതെ പഠിച്ചുകൊണ്ടിരുന്നു. കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഏതു വിധേനയും ലക്ഷ്യം നേടണം എന്ന ഒറ്റ ചിന്ത മാത്രമേ അവളിലുണ്ടായിരുന്നുള്ളൂ. രക്ഷപ്പെടണം, ജീവിതം പൊരുതി ജയിക്കണം. അവൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരുന്നു. പരീക്ഷയ്ക്ക് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അവളുടെ പ്രയത്നങ്ങളെല്ലാം താൽക്കാലികമായി വെറുതെയാക്കാൻ വിധി ചില വിരുന്നുകാരെ അവളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചു. അന്ന് പതിവില്ലാതെ സീതയുടെ വീട്ടിലേക്ക് ചന്തുവിന്റെ തറവാട്ടിൽ നിന്നും ഫോൺ വന്നു. എത്രയും പെട്ടെന്ന് ചന്തുവിനോട് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട്.
തറവാട്ടിലെത്തിയ ചന്തു കാണുന്നത് പൂമുഖത്തിരിക്കുന്ന അതിഥികളെയാണ്. ചന്തുവിന്റെ മനസ്സിൽ ഒരു ആന്തല് കയറി. അവൾക്ക് വേണ്ടി ഉറപ്പിച്ചു വെച്ച ചെക്കന്റെ അമ്മയും അച്ഛനും അമ്മാവനും നാത്തൂമാരും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അവരുടെ മുഖത്ത് അത്ര തെളിച്ചമില്ല. എന്തിനു വേണ്ടിയായിരിക്കും ഈ ഒരു വരവ്? അവൾ മനസ്സിൽ ചോദിച്ചു. എന്നാൽ ആ നിമിഷം അവൾ അറിഞ്ഞിരുന്നില്ല അവളുടെ ഇത്രയും കാലത്തെ അധ്വാനത്തെ തകർക്കാനുള്ള വിധിയാണ് അവരുടെ ഈ വരവെന്ന്. അവളെ തന്നെ തച്ചുടയ്ക്കാനുള്ള വിധി. മനുഷ്യരുടെ തീരുമാനം കൊണ്ട് മറ്റു ജീവിതങ്ങളെ ഇല്ലാതാക്കുന്ന, അതിനെ ഒരു ഓമരപ്പേരിട്ട് വിളിക്കുന്ന വിധി. അതെ, വിധി ഇവിടെ ക്രൂരയാവുന്നു. എന്നാൽ അത് മറ്റൊരു ജീവിതത്തിലേക്കുള്ള വഴി കൂടെയായിരുന്നു. ആ, ചന്തു വന്നല്ലോ, ഇനി നിങ്ങൾ കാര്യം പറഞ്ഞോളൂ. ചന്തു തറവാട്ടി വന്നത് നളിനി അവരെ നോക്കി പറഞ്ഞു. അല്ലമ്മേ, സോമൻ ഇതുവരെ വന്നില്ലല്ലോ. ഓമന പറഞ്ഞു. ഇനി അയാൾ വരുന്നതുവരെ കാത്തു നിൽക്കാനൊന്നും ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുള്ളതാ. ഓമന പറഞ്ഞത് കേട്ട് ചെക്കന്റെ അച്ഛൻ ഈർഷ്യയോടെ പറഞ്ഞു. ആ, നീ ആ കാര്യം പറ അങ്ങോട്ട്. അയാൾ പറഞ്ഞത് കേട്ട് ചെക്കന്റെ അമ്മാവൻ പറഞ്ഞു. അവിടെ ഇരിക്കുന്ന നളിനിയും ഹരിയും ജിത്തുവും ഒക്കെ കാര്യമറിയാതെ പരസ്പരം നോക്കി. ഓമനയും ഭാനുവും വീണയും വേണിയും ചന്തുവും ഒക്കെ അവർ എന്താ പറയാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെ നോക്കി നിന്നു. ഞങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, ചെക്കന്റെ അച്ഛൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. നിങ്ങൾ എന്താ ഈ പറയുന്നേ? നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറേ? ഹരി ചോദിച്ചു. അതെ, അത് ഈ ലോകത്ത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറുക, വിവാഹം മുടങ്ങുക, അതൊക്കെ സർവ്വസാധാരണമല്ലേ? ചെക്കന്റെ അമ്മ അലസമായി പറഞ്ഞു. നിങ്ങൾ പിന്മാറാൻ കാരണം എന്താ? നളിനി ചെക്കന്റെ അച്ഛനോട് ചോദിച്ചു. ഉള്ള കാര്യം പറയാലോ, അവന് വേറെ നല്ലൊരു ആലോചന വന്നു. നല്ല തറവാട്ടുകാരാണ്, പെണ്ണ് കാണാനും കൊള്ളാം, സുന്ദരിയാണ്. മാത്രമല്ല പെൺകുട്ടി എംകോംകാരിയും. അതും പോരാത്തതിന് സ്ത്രീധനമായി 150 പവനും കാറും 10 ലക്ഷം രൂപയും അവർ തരാമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് വേണം? അതുകൊണ്ട് ഞങ്ങൾ ഈ ബന്ധം വേണ്ടാന്ന് വെക്കുന്നു. നമ്മൾ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതല്ലേ എടുക്കുക, ചെക്കന്റെ അമ്മ പുച്ഛത്തോടെ പറഞ്ഞു. ആ, അത് ശരിയാണ്. നിങ്ങളുടെ അത്ര താഴ്ന്ന നിലവാരോ നിലയും വിലയോ അല്ല ഞങ്ങളുടേത്. നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ വ്യവസ്ഥ കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങളുടെ തറവാട്ടിന്റെ നിലവാരവും വിലയും. നളിനി അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നളിനിയുടെ വാക്കുകൾ കേട്ടതും അവർ വിളറി. അല്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഞങ്ങൾക്കതറിയേണ്ട ആവശ്യമില്ല, ഹരി പറഞ്ഞു. നിങ്ങൾ ആ കുട്ടിയെ ജോലിക്ക് വിടൂ, എംകോം വരെ പഠിച്ച കുട്ടിയല്ലേ? ജിത്തു ചോദിച്ചു. ഞങ്ങളുടെ തറവാട്ടിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. പെണ്ണുങ്ങൾ വീട്ടിൽ അടുക്കളയിൽ നിൽക്കുന്നത് കാണാനാണ് ഐശ്വര്യം. പെണ്ണുങ്ങൾ പുറത്തുപോയി സമ്പാദിച്ചുകൊണ്ട് വന്നത് കഴിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല, ചെക്കന്റെ അമ്മാവൻ പറഞ്ഞു. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കൊടുത്തുവിടുന്നതൊന്നും കഴിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലേ? നളിനി പരിഹാസത്തോടെ ചോദിച്ചു. അല്ല, ഈ സ്ത്രീധനം അതൊരു നാട്ടുനടപ്പല്ലേ? നളിനിയുടെ പരിഹാസം മനസ്സിലായതും ചെക്കന്റെ അച്ഛൻ പറഞ്ഞു. കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ മാന്യമായി അവളെ ബുദ്ധിമുട്ടറിയിക്കാതെ മകളെപ്പോലെ നോക്കുന്നത് നാട്ടുനടപ്പാണ്. പക്ഷെ എന്തോ ആളുകൾ അതൊക്കെ പെട്ടെന്ന് മറക്കുന്നു. നളിനി അവരെ നോക്കി പറഞ്ഞു. അല്ല, നിങ്ങൾക്കിത് വിഷമമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വേണമെങ്കിൽ നമുക്കൊന്നുകൂടി ആലോചിക്കാവുന്നതേ ഉള്ളൂ, ചെക്കന്റെ അമ്മ കൗശലത്തോടെ പറഞ്ഞു. എങ്ങനെ? അവർ പറഞ്ഞത് കേട്ട് നളിനി ചോദിച്ചു.
അത് ഈ വിവാഹം നടക്കണമെങ്കിൽ 200 പവനും 30 ലക്ഷം രൂപയും പിന്നെ ചെക്കൻ പറയുന്ന ഒരു കാറും തന്നാൽ നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് ഈ വിവാഹം നടത്താം. പിന്നെ കാറ് അത് പിന്നീട് തന്നാലും മതി. അല്ല, ഇത്രയൊക്കെ തരാനൊക്കെ നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവർ പറഞ്ഞത് കേട്ട് നളിനി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതിന് ഞങ്ങളുടെ കുട്ടി ഞങ്ങൾക്കൊരു ബാധ്യതയല്ല. പിന്നെ കെട്ടിയ പെണ്ണിനെ അധ്വാനിച്ച് നോക്കാൻ പ്രാപ്തിയില്ലാത്തവന് അവളെ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കുന്നില്ല. നളിനിയുടെ ഉറച്ച വാക്കുകൾ കേട്ടതും അവർക്ക് നാണക്കേട് തോന്നി. നിങ്ങളിത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്? നളിനി ചോദിച്ചു. അല്ല, ഉറപ്പിച്ചപ്പോ വളയിട്ടിരുന്നല്ലോ, അത് കൊണ്ടുപോകാൻ വന്നതാണ്. മോളെ ചന്തു, ആ വളയങ്ങ് ഊരിക്കൊടുത്തേക്ക്, നളിനി പറഞ്ഞു. ചെക്കന്റെ അമ്മ വന്ന് ആ വള ഊരാൻ നോക്കി. ഇത് കിട്ടുന്നില്ലല്ലോ നാത്തൂനെ. ഓ എന്റെ കൊച്ചെ, ഇതൊക്കെ കേട് വരുത്തിയല്ലോ നീ. അവർ അത് ബലമായി ഊരിയെടുത്തു. ആ! ചന്തുവിന്റെ കൈ മുറിഞ്ഞ് ചോര വന്നു. എന്നാൽ ഇപ്രാവശ്യം അവൾ വേദന അറിഞ്ഞില്ല. അവൾ സന്തോഷവതിയായിരുന്നു, ചങ്ങലയിൽ നിന്ന് മോചിതയായതുകൊണ്ട്. വള ഊരിയെടുത്ത ശേഷം അവർ അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. അപ്പോൾ സോമൻ പറഞ്ഞത് ശരിയാണല്ലേ? ഉറപ്പിച്ച കല്യാണം 2 മാസം പോലും നിന്നില്ല. ഇവളുടെ ജാതകത്തിൽ എന്തോ ദോഷമുണ്ട്. ആ പറഞ്ഞത് ഓമനയായിരുന്നു. ഓമനെ, ഒരു കല്യാണം മുടങ്ങുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് പെണ്ണിന്റെ ദോഷം കൊണ്ടൊന്നുമല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നീ ഇന്ന് എന്റെ മകന്റെ ഭാര്യയെ ഇവിടേക്ക് വരില്ലായിരുന്നല്ലോ. അറിയാലോ, മണ്ഡപത്തിലെത്തിയ ശേഷം മുടങ്ങിപ്പോയ കല്യാണമായിരുന്നു നിന്റേത്. അന്ന് അവിടെ വെച്ച് എന്റെ മകനാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. നീ ഇപ്പൊ പറഞ്ഞ കാര്യം അന്നും പലരും പറഞ്ഞിരുന്നു. അത് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഇന്നിത് പറയാൻ നീ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഓർത്തോ, ദോഷം ജാതകത്തിന്റെ അല്ല, ദോഷം മനുഷ്യന്റെയാണ്, മനുഷ്യന്റെ ചിന്താഗതിയുടെയാണ്. നളിനിയുടെ വാക്കുകൾ കേട്ടു ഓമന വിളറി വെളുത്തു. താൻ തൊടുത്തുവിട്ട അമ്പ് തനിക്ക് നേരെ തന്നെ വന്നു. എന്തായാലും നന്നായി. അവർക്ക് വേണ്ടത് നമ്മുടെ കുട്ടിയായിരുന്നില്ല, പണമായിരുന്നു. അതിനുള്ള കച്ചവടമാണ് ഇപ്പൊ നടന്നത്. അല്ലെങ്കിൽ സോമം കൊണ്ടുവരുന്ന ആലോചനയൊന്നും അവൾക്ക് നല്ലതാവില്ല എന്ന് ആദ്യം തന്നെ ഓർക്കണമായിരുന്നു. എന്തായാലും മുടങ്ങിയത് നന്നായി. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്റെ കുട്ടി കണ്ണീര് കുടിച്ചനെ കാണാൻ നമ്മൾ. ഹരി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഭാനുവിന്റെ ഉള്ളിൽ സമാധാനം നിറഞ്ഞു. തന്റെ കുഞ്ഞ് രക്ഷപ്പെട്ടല്ലോ. പക്ഷെ സോമനെ ഓർത്തപ്പോൾ അത് അധികം നേരം നീണ്ടു നിന്നില്ല. അന്ന് ചന്തു സന്തോഷത്തോടെയാണ് സീതയുടെ വീട്ടിലേക്ക് പോയത്. എന്തായാലും നന്നായി, അത് വന്ന പോലെ തന്നെ ഒഴിഞ്ഞു പോയല്ലോ. എല്ലാം കേട്ടപ്പോൾ സീതയും മാളുവും പറഞ്ഞത് അതാണ്. ഇനി പുതിയ വല്ല ബന്ധവും കൊണ്ടുവരുമോ എന്ന എന്റെ പേടി. അത് നീ ഓർത്ത് വിഷമിക്കേണ്ട ചന്തു, ഉടനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോഴേക്ക് നിനക്ക് എക്സാം എഴുതി എൻട്രൻസ് കിട്ടില്ലേ, പിന്നെ എന്ത് ചെയ്യാനാ അയാൾ? മാളു പറഞ്ഞത് കേട്ട് ചന്തു ഒന്ന് മൂളി. ആ, ഇനി എല്ലാം മറന്ന് സമാധാനത്തോടെ പഠിക്കാൻ നോക്ക്, മറ്റന്നാൾ എക്സാമാണ്. സീത പറഞ്ഞതും അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങി. അതേസമയം മിനിയുടെയും ഭാർഗവന്റെ വീട്ടിലിരുന്ന് കള്ളുസഭ കൂടുകയായിരുന്നു സോമൻ. ഛേ, എന്നാലും അത് മുടങ്ങിയല്ലോ. ആ നശൂലം എന്റെ തലയിൽ നിന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പോകുമെന്ന് തോന്നില്ല. അല്ലെങ്കിൽ ഉറപ്പിച്ചു വെച്ച ഈ വിവാഹം മുടങ്ങുമോ? കള്ളു കുടിക്കുന്നതിനിടയിൽ സോമൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ? എത്രയും പെട്ടെന്ന് വേറൊരു വിവാഹം ആലോചിക്കണം. അയാൾ പറഞ്ഞത് കേട്ട് കയ്യിലുള്ള മദ്യം വായിലേക്ക് കമിഴ്ത്തിക്കൊണ്ട് ഭാർഗവൻ പറഞ്ഞു. ഇനി അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല ഭാർഗവ.
അറിയാലോ, ഈ ആലോചന തന്നെ ഞാൻ കൊണ്ടുവന്നത് എന്റെ തലേന്ന് ഒഴിയുകയും ചെയ്യും, അതോടൊപ്പം അവളുടെ ജീവിതം നശിക്കുകയും ചെയ്യും എന്നോർത്തത് കൊണ്ട് മാത്രമാണ്. എന്റെ തലയിൽ നിന്ന് ഒഴിയുന്നതിനേക്കാൾ എനിക്ക് പ്രധാനം അവളുടെ ജീവിതം നശിക്കുന്നതായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ആലോചന കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇനി ഇതേപോലത്തെ ഒന്ന് കിട്ടൂ? സോമൻ ദേഷ്യത്തോടെ ചോദിച്ചു. അതൊക്കെ കിട്ടും സോമ, നല്ലത് കിട്ടാനാണ് പ്രയാസം, നന്നല്ലാത്തത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങോട്ട് വന്ന മിനി പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം. ഈ കല്യാണം മുടങ്ങിയ സ്ഥിതിക്ക് നിന്റെ അമ്മ അവളെ പഠിപ്പിക്കാൻ നോക്കും. അതിന് നീ ഒരിക്കലും സമ്മതിക്കരുത്. അവളെ പഠിക്കാൻ ചെലവാക്കുന്ന പണം നിന്റെ മകൻ അവകാശപ്പെട്ടത് കൂടിയാണ്, അത് ഓർമ്മ വേണം. നിന്റെ അമ്മ അവളെ പഠിപ്പിക്കുന്നതിനിടയിൽ അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ നീ വേണ്ടി വരും അവളെ ഏറ്റെടുക്കാൻ. പിന്നെ അവൾ നിന്റെ തലയിൽ നിന്ന് ഒരിക്കലും പോകില്ല. മിനി സോമനോട് പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? ഈ കല്യാണം തന്നെ ആ മൂദേവിയെ കൊണ്ട് സമ്മതിപ്പിച്ചത് ഭാനു ചാവു എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇനി അത് നടക്കില്ല. ഇപ്പൊ ഭാനുവുമായി അവൾക്കൊരു സംസാരം പോലും ഇല്ല. പിന്നെ ഞാൻ എത്ര എതിർത്താലും അമ്മ അവൾക്ക് വേണ്ടി എന്തും ചെയ്യും, അറിയാലോ. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അതിനാദ്യം വേണ്ടത് നീ പറഞ്ഞാൽ അവൾ കേൾക്കണം. ഭാർഗവൻ കുടിലതയോടെ പറഞ്ഞു. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അവളോട് ചോദിക്കാതെ കല്യാണം ഉറപ്പിച്ചെന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കിയവളാ. പണ്ടത്തെ പോലെയല്ല, അവൾക്കിപ്പോ എന്നെ ഒട്ടും പേടിയില്ല. അയാൾ പല്ലു കടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് നീ പറഞ്ഞത് ശരിയാണ്. അവൾക്കിപ്പോ നല്ല അഹങ്കാരമാണ്. പക്ഷെ അത് നീ തന്നെ ഇല്ലാതാക്കണം. മിനി പറഞ്ഞു. എങ്ങനെ? അയാൾ സംശയത്തോടെ നെറ്റിചൊളിച്ചു. തല്ലി ഓടിക്കണം അവളുടെ കയ്യോ കാലോ. പെണ്ണുങ്ങൾക്ക് അഹങ്കാരം പാടില്ല, അത് ആണുങ്ങൾ തന്നെ തീർത്തു കൊടുക്കണം. ഭാർഗവൻ പറഞ്ഞു. നിനക്കറിയോ സോമ, പണ്ട് ഇതേപോലെ ഞങ്ങൾ എന്തോ പറഞ്ഞതിന് ഭാനു ഒരു ആത്മഹത്യാ ശ്രമം നോക്കി. അന്ന് അച്ഛന്റെ അച്ഛൻ ആ കിളവൻ അവളെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേന്ന് തഞ്ചത്ത് ഞാനും അച്ഛനും കൂടി അവിടെ പോയി അവളെ സ്നേഹം കാട്ടി വിളിച്ചുകൊണ്ട് വന്നു. വീട്ടിലെത്തിയതും അവൾക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ശരിക്കും കൊടുത്തു. ഈ കാളെ അടിക്കുന്ന ചാട്ടയില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അവളെ പൊതിരെ തല്ലി. അച്ഛൻ അവളുടെ കാലിൽ ഒലക്കെ വെച്ച് നല്ലതൊന്ന് കൊടുത്തു. ഞാനും. പിന്നെ 7 ദിവസം അവൾ അനങ്ങിയിട്ടില്ല. കാല് നീര് വെച്ച് കെട്ടി നടക്കാൻ പറ്റാതായി. അതിനുശേഷം അവൾക്ക് എന്നെയും അച്ഛനെയും കാണുമ്പോൾ പേടിയായിരുന്നു. ഒരു വാക്കുപോലും മറുത്ത് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാനോ അച്ഛനോ വേണ്ടാന്ന് പറഞ്ഞ് അവിടെ കഴിഞ്ഞു. പിന്നെ ആര് വന്ന് എത്ര നിർബന്ധിച്ചാലും ശരി, ഞങ്ങളോടുള്ള പേടി കൊണ്ട് അവൾ ഒന്നും പറയില്ല, ചെയ്യില്ല. അതോടെ തീർന്നു അവളുടെ അഹങ്കാരം. ഭാർഗവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. നീ ഇപ്പോഴും കാണുന്നില്ലേ എന്നെയോ അച്ഛനെയോ കണ്ടാൽ അവൾ ഒരക്ഷരം മിണ്ടാതെ പേടിയോടെ നിൽക്കുന്നത്? അയാൾ പറഞ്ഞത് കേട്ട് സോമൻ ഓർത്തുകൊണ്ട് തലയാട്ടി. അതേപോലെ നിർത്തണം നീയും അവളെ, നിന്റെ കാൽ കീഴിൽ. നിന്നെ കണ്ടാൽ അവൾ പേടിക്കണം. നീ പറഞ്ഞ മറുത്തൊരു വാക്ക് പറയാൻ പേടിക്കണം അവൾ. നീ പഠിക്കാൻ പോണ്ട എന്ന് പറഞ്ഞാൽ അതേ കാര്യം അവൾ നിന്റെ അമ്മയോട് പറയണം. അത്രയ്ക്ക് നിലയ്ക്ക് നിർത്തണം അവളെ. കണ്ടാൽ പേടിച്ച് നിൽക്കണം അവൾ. ഭാർഗവൻ സോമനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചന്തുവിനെ തല്ലാനായി അയാളുടെ കൈകൾ തരിച്ചു വന്നു. പക്ഷെ ഭാർഗവ, ഞാൻ അവളുടെ ദേഹത്ത് തൊട്ടാൽ അമ്മ വെറുതെ ഇരിക്കില്ല. അതിനെ നീ മനഃപൂർവ്വം ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ. ബോധമില്ലാതെ ചെയ്താൽ കുഴപ്പമില്ലല്ലോ, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോ ആണ് അതിന് പറ്റിയ അവസരം. ഈ കല്യാണം മുടങ്ങിയത് അവളുടെ ജാതകദോഷം കൊണ്ടും അവളുടെ സ്വഭാവം കൊണ്ടുമാണെന്ന് നീ പറയണം. ഈ കാരണം കൊണ്ട് നിനക്ക് അവളെ തല്ലാലോ. ആർക്കും നിന്നെ കുറ്റം പറയാൻ പറ്റില്ല. നീ അവളുടെ അച്ഛനല്ലേ, വേണമെങ്കിൽ അവളുടെ കയ്യോ കാലോ കൂടി ഓടിച്ചോ. പക്ഷെ ബോധമില്ലാതെ എന്ന് പറയുമ്പോൾ? മിനി പറയുന്നത് കേട്ട് അയാൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. നീ ഇപ്പൊ കുടിച്ച കള്ള് കുറച്ചധികം നിന്റെ ഷർട്ടിലാക്കിയാൽ മതി. അപ്പൊ പിന്നെ നീ കുടിച്ച് ബോധമില്ലാതെ ചെയ്തതാണെന്നേ കരുതൂ. അതുകൊണ്ട് നിന്റെ അമ്മയ്ക്ക് നിന്നോട് ഒന്നും പറയാൻ പറ്റില്ല. ഇനി അഥവാ ആ തള വല്ലതും ചോദിക്കുകയാണെങ്കിൽ കല്യാണം മുടങ്ങിയ സങ്കടത്തിൽ നീ നന്നായി കുടിച്ചു, അതുകൊണ്ടാണ് അവളെ തല്ലിയതെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അവൾ നിന്റെ നിഴൽവെട്ടം കണ്ടാൽ പേടിക്കും. നീ കാണിച്ചു കൊടുക്കുന്ന ഏത് കിളവനെ വരെ വേണമെങ്കിലും അവൾ കിട്ടും. അതിപ്പോ ആരൊക്കെ എതിർത്താലും ശരി, അങ്ങനെയാണ് നീ അവളെ തല്ലി പേടിപ്പിച്ച് നിർത്തേണ്ടത്. മനസ്സിലായോ? മിനി പറഞ്ഞു. മനസ്സിലായി. ഇനി എനിക്കറിയാം അവളെ എന്താ ചെയ്യേണ്ടതെന്ന്. സോമൻ ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കള്ളു അകത്താക്കി. കുറച്ച് ദേഹത്തും തളിച്ചു. ഡാ, കൊല്ലണ്ട അതിനെ. പോകാനിറങ്ങിയവനെ നോക്കി ഭാർഗവൻ പറഞ്ഞു. ഇല്ല, കൊല്ലാതെ കൊല്ലും, ചതച്ചു കൊല്ലും. പകയോടെ പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. പക്ഷേ ഇതൊക്കെ നാലാമതൊരാൾ കൂടി കേൾക്കുന്നുണ്ടായിരുന്നു. അവരുടെ മനസ്സ് കലങ്ങി. അവർ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങി.